ചേട്ടാ, ആടുജീവിതം സിനിമ കണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു മൂവിയാണ്, ഒരു ക്ലാസിക് പടമാണ്. ആ ബുക്കിനനുസരിച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനറാണ്. ലാഗ് അങ്ങനെയൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ലാഗ് ഉണ്ടാവും വിചാരിച്ചു. Cinematography, camera, sound, music എല്ലാം നല്ലതാണ്. ടെക്നിക്കലി നല്ല മൂവിയാണ്. പിന്നെ പൃഥ്വിരാജ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്.
അപ്പുറത്തെ നമ്മുടെ രാജുവേട്ടന്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ എങ്ങനെ വർക്കൗട്ട് ആയിട്ടുണ്ട്?
വാട്ട് ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമാണ്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പുള്ളി. പിന്നെ ബ്ലെസ്സിയുടെ ടച്ച് വരുന്നുണ്ട്, ബ്ലെസ്സിയുടെ ഡയറക്ഷൻ വരുന്നുണ്ട്. ഇത് എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. ലാഗൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ലാഗ് ഉണ്ടാവും വിചാരിച്ചു. തുടങ്ങിയപ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് തോന്നി, പിന്നെ ശരിയായി.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ ഏറ്റവും കൂടുതൽ?
ഫസ്റ്റ് ഹാഫിന്റെ ഇന്റർവെൽ അടുക്കുമ്പോൾ വളരെ നന്നായിട്ട് തോന്നി. ഇന്റർവെലിന് അടുക്കുമ്പോഴേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ മരുഭൂമിയിലെ ഒരുപാട് സീൻസ് ചിലരെ റിപ്പീറ്റ് ചെയ്യാൻ തോന്നി. എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത മൂവിയാണ്. പൃഥ്വിരാജ് നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഓസ്കാർ അവാർഡിലേക്ക് എത്തുമെന്ന ഒരു
ഓസ്കറിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കിട്ടുമെന്നറിയില്ല.
അവാർഡ് കിട്ടും എന്തായാലും.
എന്തായാലും അവാർഡ് കിട്ടും, നാഷണൽ അവാർഡിൽ കിട്ടും, അവാർഡും കിട്ടും. അതിൻ്റെ ഒപ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, ഹിറ്റുമായി.
അതില് പുതുമുഖ നടന്മാരൊക്കെ ഒരു രണ്ട് മൂന്ന് പേര്
അത് കൂടെ അഭിനയിച്ച പയ്യൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാരും പറയുന്നുണ്ട് ആ പുള്ളി നല്ലതുപോലെ അഭിനയിച്ചു എന്ന്.
നല്ലൊരു എന്റർടൈനറാണ്. 3 മണിക്കൂർ വരുന്നില്ല, 2 hours 52 minutes ആണ്. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, നല്ല നല്ല മൂവി, കണ്ടിരിക്കാം. ശരി.